അയോദ്ധ്യയിൽ ജനുവരി ഇരുപത്തിരണ്ടിന് നടക്കുന്ന പ്രാണപ്രതിഷ്ഠയ്ക്ക് മുന്നോടിയായി ചൂലൂരിൽ നിന്നും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ കർസേവയിൽ പങ്കെടുത്തവരെ ആദരിച്ചു.
രാഷ്ട്രീയ സ്വയം സേവക സംഘം മതിലകം ഖണ്ഡ് കാര്യവാഹ് സുനിൽ വെന്നിക്കലിന്റെ നേതൃത്വത്തിൽ നടന്ന ചടങ്ങിൽ കർസേവകരായ ധനേഷ് നടുപ്പറമ്പിൽ, ദിലീഷ് അരയമ്പറമ്പിൽ എന്നിവരെയാണ് പൊന്നാടയണിയിച്ചും മൊമന്റോ നൽകിയും ആദരിച്ചത്. മുതിർന്ന സംഘപ്രവർത്തകരായ സുരേഷ് നടുപ്പറമ്പിൽ, വേലായുധൻ മേനാച്ചേരി, യോഗിനിമാതാ സേവാകേന്ദ്രം സെക്രട്ടറി സജീവ് നടുപ്പറമ്പിൽ, അഭിഭാഷക പരിഷത്ത് ഇരിങ്ങാലക്കുട യൂണിറ്റ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സന്തോഷ് കുമാർ അരയമ്പറമ്പിൽ, ക്ഷേത്രം സെക്രട്ടറി പ്രദീപ് അരയമ്പറമ്പിൽ, ബി എം എസ് മേഖലാ സെക്രട്ടറി ദിനേശ് അരയമ്പറമ്പിൽ, കടലായി ശിവക്ഷേത്ര സമിതി വൈസ് പ്രസിഡന്റ് അനിൽ ചെമ്പാപ്പുള്ളി തുടങ്ങിയവർ പങ്കെടുത്തു.
അതും നടത്തിയിട്ടുണ്ട്. ഈ ശിലാപൂജനെ അവർ വളരെയധികം ആദരവോടെ ചില സ്വീകരിച്ചിട്ടുണ്ട്. ഇതൊക്കെ അന്നത്തെ വളരെ പ്രാധാന്യമുള്ള കാര്യങ്ങളായിരുന്നു. ഇപ്പം ഏകദേശം നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, ഇവിടുന്ന് നാട്ടിക വരാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ കേന്ദ്രങ്ങളിലായിട്ട് രാജേഷ് എല്ലാവരും ഉണ്ടെന്ന്. ഹാർമോണിയം നമ്മളിത് തൂക്കിയിട്ട് ഇതൊക്കെ കൊട്ടി പിടിച്ചുകൊണ്ട് പോകുമ്പോൾ വലിയൊരു ആവേശമായിരുന്നു. അത് ഒന്നും രണ്ടാഴ്ച അല്ല, ഏകദേശം ഒരു മാസമൊക്കെ ഉണ്ടായിരുന്നു അത് അന്നങ്ങനെ ഭജന. അപ്പം അങ്ങനെ വലിയൊരു സമാജത്തിൽ വലിയൊരു പ്രകമ്പനം നമ്മൾ ഇവിടെ നിന്ന് നമ്മൾ ഈ ഭാഗത്തുനിന്ന് ഈ ക്ഷേത്രം കേന്ദ്രീകരിച്ചായിരുന്നു കേട്ടോ അത് നടന്നിരുന്നത്. ഒരു പ്രധാന സ്ഥലമാണത്. അതുപോലെ ശിലാന്യാസത്തിന് പോകുമ്പോൾ അല്ല ശില നമ്മൾ ആ അതന്നെ ധനേഷും ദിലീപും തയ്യാറായത്, അല്ല മറ്റേ കർസേവയ്ക്ക്. അന്നങ്ങനെ പോകുമ്പോൾ ഇവിടെ നല്ലൊരു വർക്ക് നല്ലൊരു ഗ്രൗണ്ട് വർക്ക് നടത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഇത്രയധികം ജനം പ്രതീക്ഷിച്ചില്ല അന്ന്. ഏകദേശം ഒരു പത്ത് നൂറ്റമ്പത് ഇരുന്നൂറ് സ്ത്രീകളോളം, സ്ത്രീകളാണ് കേട്ടോ, അത് പുരുഷന്മാരാരും ഇല്ല, വളരെ കുറവാണ് അവിടെ സെൻറ്ററിലേക്ക് വന്നത് അല്ലേ.